ജയരാജന്റെ കഥ ഇനിയും പറയണത് ഞാൻ തുടങ്ങിയപ്പം മുതൽ ഈ രാജ്യത്തൊരു കാരിക്കച്ചറാ ജയരാജൻ. ഞാനീ മന്ത്രിയായപ്പോ ഞാൻ പത്രക്കാരോട് ഒരിടത്ത് വെച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും ജയരാജൻ അഞ്ചു വർഷം തികക്കില്ല എന്ന്. അപ്പൊ എന്നോട് പത്രക്കാരൻ ചോദിച്ചു, എന്താ ചോദിച്ചു? ഞാൻ പറഞ്ഞു, വായ തുറന്നാൽ വിവരക്കേടേ പറയൂ, അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ജയരാജൻ അഞ്ചു കൊല്ലം ഭരിക്കും. ഈ സംഭവം ഉണ്ടായപ്പോ എന്നെ വിളിച്ചു തിരുവനന്തപുരത്തുനിന്ന് കക്ഷി, നിങ്ങളുടെ നാവ് കരുതാപാടല്ലേ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. എന്റെ നാവ് കരുതാവായത് കൊണ്ടല്ല, ജയരാജനെ എനിക്കറിയാമെന്നത് കൊണ്ടാ. മന്ത്രിയായപ്പം നടത്തി എന്തെല്ലാം വിവരക്കേട വിളമ്പിയത് ഇവിടെ. സെൽഫിയെ കുറിച്ച് കൂടി ഒരു ക്ലാസ് എടുത്തു. കേസ് കേട്ടിനോ ക്ലാസ്? ചെറുപ്പക്കാർ, നിങ്ങൾ ഗവേഷണം നടത്തുന്നവരാ, നിങ്ങൾ ഒരുപാട് അറിവുകൾ സമ്പാദിക്കുന്നവരാ. പ്രപഞ്ച രഹസ്യമറിയാൻ നിങ്ങൾ നടത്തുന്ന ഓരോ ഗവേഷണങ്ങളും അജ്ഞതയുടെ അകലം കുറക്കാൻ ഉപകരിക്കും. അങ്ങനെ മാനുഷിക മനുഷ്യ സമൂഹത്തിൽ അജ്ഞതയുടെ അറിവുകൾ പരിമിതപ്പെടുത്തുന്ന ഒരു പുതിയ സംരംഭമാണ് സെൽഫി എന്നാണ്. വായിച്ചില്ല പത്രത്തിൽ നിങ്ങൾ? അദ്ദേഹത്തിന്റെ അപാരമായ പാണ്ഡിത്യമാണ് ശാസ്ത്രത്തിലൊക്കെ. ഈ ശാസ്ത്രത്തിലെ പാണ്ഡിത്യമൊക്കെ ഒന്ന് രാജ്യത്ത് വിളമ്പിയാൽ എന്താ രാജ്യത്തുണ്ടാകുക? മുഹമ്മദ് അലി മരിച്ചു. ഒരു നിമിഷം ആലോചിക്കാതെ പറഞ്ഞു, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് അമേരിക്കയിൽ വെച്ച് മുഹമ്മദ് അലി മരിച്ച വാർത്ത. കേരളത്തിന് തീരാത്ത നഷ്ടമാണ്. ഗോൾഡ് മെഡൽ നേടി കേരളത്തിന്റെ മഹത്വം ലോകമെമ്പാടും ഉയർത്താൻ സഹായിച്ച അദ്ദേഹത്തിന്റെ മരണം ദുഃഖകരമാണ്. ചാനലൊപ്പം തന്നെ നിർത്തി. നിർത്തിയത് അറിയാണ്ട് പുള്ളി പിന്നെയും പറഞ്ഞു, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അനന്തരാവകാശിക്ക് ഞങ്ങൾ ജോലി നൽകും, ബോഡിയൊപ്പം ബോഡിയൊപ്പം കൊണ്ടുവരണോ എന്ന് ഇന്ന് വേണ്ട തീരുമാനിക്കും, ഞങ്ങൾ സ്പെഷ്യലായി ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ അമേരിക്കയിലേക്ക് അയക്കും. പക്ഷെ അതൊന്നും ചാനലിൽ വന്നിട്ടില്ല, ചാനൽ ഓഫാക്കി അതിലിടക്ക് പുള്ളി ഇങ്ങനെ പറയാണ്. അങ്ങനെ ഈ രാജ്യത്ത് വിവരക്കേടും വിഡിത്തവും വിളമ്പി നടക്കുന്ന ഒരു മന്ത്രി ഈ കേരളത്തിനൊരു അപമാനമല്ലേ? ആ മന്ത്രിസഭയ്ക്ക് കണ്ണുകൊള്ളുന്നതിന് പകരം വെക്കാവുന്നതാ. എന്തിനാ അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് എനിക്ക് തോന്നിയിട്ടെന്നറിയുന്നില്ല. ഞാനിപ്പോഴും അദ്ദേഹം പുറത്തു പോകണമെന്ന് പറയുന്ന ആളല്ല. അദ്ദേഹം അവിടെ തന്നെ ഇരിക്കണമായിരുന്നു. ഇരുന്ന് ഈ മന്ത്രിസഭക്ക് ജനങ്ങളെ മുമ്പിൽ ഇറങ്ങാൻ സാധിക്കാത്ത വിധം വിവരക്കേടിന്റെ ഭാണ്ഡം, ആ ഭാണ്ഡം മുമ്പിൽ നടക്കുന്ന ഒരു വിദൂഷകനായ മന്ത്രിയായി ആ മന്ത്രിസഭക്ക് ജയരാജൻ വേണമെന്നായിരുന്നു അദ്ദേഹം ഞാൻ ആവശ്യപ്പെട്ടത്. ഇന്നലെ ഇറങ്ങുമ്പോൾ അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു, ഏ എന്റെ തല കണ്ടില്ലേ, ഉണ്ടയാണ് ഇതിന്റെ അകത്ത്, അതറിയില്ലേ? ഏ ഇതിന്റെ അകത്ത് ഉണ്ട പേറിയാ ഞാൻ ഈ കാലം അത്രയും ജീവിച്ചത്. എന്നാ ഉണ്ടയില്ലാത്ത ഉണ്ട വെക്കുന്ന ഒരു പരിധിന് പരിധിയില്ലേ? ഇത് എത്ര കാലമായി ഞാൻ ഈ വെടിവെക്കുന്നു? എന്നെ ഇന്ന് ഓൺലൈൻ പത്രക്കാരൻ വിളിച്ചു. പത്രക്കാരൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ മാധ്യമങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഈ വിഷയം തന്നെ കൊണ്ടുനടക്കുക എത്രയോ വർഷമായി ഞാൻ എത്രയോ തവണ ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. സുധാകരൻ വെടിവെച്ചു, അല്ലെ സുധാകരന്റെ ഗുണ്ടകൾ വെടിവെച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, എടാ വെടിയുണ്ടയുണ്ടെങ്കിൽ ഇവനെ തലക്കകത്തുണ്ടാവില്ലേ?
തലക്കകത്ത് ഉണ്ടയുണ്ടെന്നല്ല ഇവൻ പറയുന്നത്. ആ ഉണ്ടയെടുത്തിട്ടാ ഇവൻ നടക്കുന്നെന്നാ പറഞ്ഞത്. ഞാൻ അന്ന് പത്രതവണ പറഞ്ഞു, ഒരു മെഡിക്കൽ ബോർഡിന്റെ മുമ്പിൽ നമുക്ക് ഹാജരാവാം. തന്റെ തലയോ തന്റെ ശരീരമോ തന്റെ കാലോ കയ്യോ ഒക്കെ പരിശോധിക്കാം. ഉണ്ട വേണ്ടടോ? ഒരു ചെറിയ ഉണ്ടേന്റെ താരും തരിമ്പും ഉണ്ടെങ്കിൽ ഞാൻ പൊതുജീവിതം അവസാനിപ്പിക്കാം. നിന്റെ ജീവിതം പ്രണയം അല്ല സോറി ജയരാജന്റെ ഒരു ആശ്രിതനായി ശില്പകാരൻ ഞാൻ ജീവിക്കാം. അത് ഇന്ന് ലോകമെമ്പാടും ആ വാർത്ത ഇന്ന് ഫേസ്ബുക്കിലൂടെ വന്നു. ഏഴ് ലക്ഷം ആളുകൾ അത് ലൈക്ക് ചെയ്തു. ഞാൻ ചോദിക്കുന്നു, എന്താ മെഡിക്കൽ ബോർഡിന്റെ മുമ്പിൽ ഹാജരാവാത്തത്? എന്തിനാണ് ഈ പുകമറ? എന്തിനാണ് ഈ കളവ് പ്രചരിപ്പിക്കുന്നത്? സ്വന്തക്കാരെ മുഴുവൻ കുത്തിത്തിരുകി അഴിമതി നടത്തി, സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി, ഞാൻ കുറ്റക്കാരനാണ് എന്ന് കൺഫഷൻ നടത്തി രാജിവെച്ച് ഇറങ്ങിപ്പോകുന്ന ഒരു മന്ത്രിക്ക് സഹാനുഭൂതി ഉണ്ടാക്കാൻ നടത്തുന്ന പ്രചരണത്തിന് ഈ കള്ളവെടി കള്ളവെടി അത് ഉപയോഗിക്കുന്നത് ജയരാജന്റെ മാന്യത ഒന്നുണ്ടെങ്കിൽ അതിന് ഗുണകരമല്ല, അതിന് ചേർന്നതല്ല എന്ന് പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. നിന്റെ കയ്യിൽ ഉണ്ടയുമില്ല, നിന്റെ കയ്യിൽ വെടിയുമില്ല, നിന്റെ ശരീരത്തിൽ ഉണ്ട ഉണ്ടയുടെ പൊടിയുമില്ല എന്ന യാഥാർത്ഥ്യം ഞാൻ ആവർത്തിക്കുന്നു. ധൈര്യമുണ്ടോ? ആണത്വമുണ്ടോ? നട്ടെല്ലുണ്ടോ? ഒരു മെഡിക്കൽ ബോർഡിന്റെ മുമ്പിൽ ഹാജരായി തെളിയിക്കണോ നിന്റെ ശരീരത്തിൽ ഉണ്ടയുണ്ട് എന്ന്? ഞാൻ അങ്ങനെ അന്ന് വെല്ലുവിളിച്ചപ്പോ പി ജയരാജൻ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, കാലപ്പഴക്കം കൊണ്ട് മജ്ജയിലും രക്തത്തിലും ഇത് അലിഞ്ഞ് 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 ഇല്ലാതെയായി. ഞാൻ ചോദിച്ചു, ഇതെന്താ വെടിയുണ്ടയാണോ അല്ല തരിയുണ്ടയാണോ? തരിയുണ്ട രക്തത്തിലും മജ്ജയിലും ലയിച്ച് ലയിച്ചില്ലാണ്ടാവും. വെടിയുണ്ട പോവോ? എന്റെ നാട്ടിലുണ്ട് അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ കാലിന്റെ കൈ ഷോൾഡറും ഈ ചുമലിന്റെ ഷോൾഡറിൽ വെടിയുണ്ടയേറ്റ ഒരു പട്ടാളക്കാരനുണ്ട് കടമ്പൂരിൽ. ആ പട്ടാളക്കാരന്റെ ശരീരത്തിൽ ഇന്നും ഇന്നും ആ വെടിയുണ്ടയുണ്ട്. സ്കാൻ ചെയ്താൽ ആ വെടിയുണ്ട കാണും. അത് അലിച്ചു പോകുന്ന അലിച്ചു പോകുന്നതല്ല. ഇതെന്താ കൊടിക ഇംഗ്ലീഷ് മനിത അലിച്ചു പോകും. അപ്പൊ നിരവധി നുണകൾ പ്രചരിപ്പിച്ച് സമൂഹത്തിന്റെ സഹാനുഭൂതി പിടിച്ചു പറ്റാൻ നടത്തുന്ന പി സി എം ഇ പി ജയരാജന്റെ അവസാനത്തെ കൈകാലിട്ടടിക്കലിന്റെ ഭാഗമാണ് ഇതൊക്കെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിപ്പിക്കുന്നു.